നമസ്കാരം. 2025 ജൂലൈ 13 മുതൽ 138 ദിവസത്തേക്ക് ശനി വക്രഗതിയിൽ മീനം രാശിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ഈ ഒരു ഗോചരം എന്നത് നവംബർ 28 2025 വരെയുള്ളതായിരിക്കും. അപ്പോൾ ഈ ഒരു സമയം എന്നത് നമുക്കെങ്ങനെ മനസ്സിലാക്കിയെടുക്കാം? അതായത് പ്രധാനമായിട്ടും നമ്മൾക്ക് ആക്സെപ്റ്റൻസ് ആണ് വേണ്ടത്. നമ്മുടെ പ്രാരാബ്ധങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. പൂർവ്വജന്മങ്ങളിലെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക, കുറച്ചുകൂടി ആധ്യാത്മിക പുരോഗതി നമുക്ക് നേടണം. ആ ഒരു ചിന്തയോടുകൂടി പുണ്യങ്ങൾ നേടണം. അങ്ങനെ ഒരു മനസ്ഥിതിയോടു കൂടിയായിരിക്കണം പ്രത്യേകിച്ച് മീനത്തിലെ ഗ്രഹങ്ങളുടെ ഗോചരങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അത് വ്യാഴത്തിൻ്റെ രാശിയാണ്, മോക്ഷത്തിൻ്റെയും മുക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും ഒക്കെ രാശിയാണ്. ഒരു ഗുരുവിൻ്റെ ആശ്രമം പോലെയുള്ള ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു രാശിയാണ്. പരാശക്തികൾ, പരാവിദ്യകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്ന ഒരു രാശിയാണ് മീനം എന്നത്. അപ്പോൾ ശനി കർമ്മകാരകനായിട്ട് നാച്ചുറൽ സോഡിയാക്കിലെ 10ഉം 11ഉം ഭാവത്തിൻ്റെ അധിപനായിട്ട് ശനി അവിടെ ഗോചരം ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ഈ വക്രഗതി എന്നത് നമ്മളോട് പറയുന്നത് ജനറലായിട്ട് എല്ലാവരെയും, അതായത് നിങ്ങൾ ഏത് രാശിയിലും ലഗ്നത്തിൽ ജനിച്ചാലും ഇത് മേടം എന്നത് കാലപുരുഷ ജാതകം എന്ന് പറയാം. നാച്ചുറൽ സോഡിയാക്കിലെ 12-ാം ഭാവമായതുകൊണ്ട് ഈ ഒരു ഇഫക്റ്റ് എല്ലാവർക്കും ഉണ്ടാകും. ജാതകം നോക്കുമ്പോൾ അതിൻ്റെ ബേസ് എനർജി എന്നത് ആ ഒരു നാച്ചുറൽ സോഡിയാക്കാണ്, യഥാർത്ഥത്തിൽ ആ മേടം തൊട്ട് മീനം വരെയുള്ളത്. പിന്നീടാണ് നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് നമുക്ക് ഏത് ലഗ്നം ലഭിച്ചു, നമ്മുടെ ചന്ദ്രൻ എവിടെ ഇരിക്കുന്നു എന്നത് ആ പേഴ്സണൽ ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കാലപുരുഷ ജാതകം മഹാവിഷ്ണുവിൻ്റെ അംഗങ്ങളായിട്ട് കാണുന്ന നമ്മുടെ നാച്ചുറൽ സോഡിയാക്കിലെ ആ ഒരു പ്ലേസ്മെൻറ്റ് എന്നത്, ഗ്രഹങ്ങളുടെ അവസ്ഥ എന്നത് എല്ലാവരെയും ബാധിക്കുന്നതാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഓരോരുത്തരുടെയും ജാതകത്തിലെ ആ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റിനനുസരിച്ചിട്ട് അവരവരുടേതായിട്ടുള്ള പ്രാരാബ്ധ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്ക് ശനിയെ മീനത്തിൽ വക്രഗതിയിലിരിക്കുന്നത് എങ്ങനെ നോക്കിക്കാണാം, എങ്ങനെ മനസ്സിലാക്കാം എന്നത് പറയുകയാണെങ്കിൽ, പലരും ഈ ഒരു സമയത്ത് കൂടുതൽ സമയവും നമ്മളെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും. അതായത് ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഇൻട്രോസ്പെക്റ്റ് ചെയ്യുക എന്നൊരു കാര്യം കുറച്ച് കൂടുതലായിട്ട് വരും. ഒന്നാമത് മീനം എന്നത് ജലതത്വ രാശിയാണ്, മറ്റൊന്നത് ഒരു ദ്യുസ്വഭാവമുള്ള രാശിയാണ്. അതുകൊണ്ട് തന്നെ ശനിയെപ്പോലുള്ളൊരു ഗ്രഹം ഇവിടെ വന്നിരിക്കുമ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഒരുപാട് നമ്മുടെ ആ ഒരു എനർജി എന്നത് ഒരുപാട് ഇൻട്രോസ്പെക്റ്റ് ചെയ്തിട്ട്, അതല്ലെങ്കിൽ നമ്മളെപ്പറ്റി തന്നെ ചിന്തിച്ചിട്ട് സമയം കളയാതിരിക്കുക എന്നതാണ്. ഇൻട്രോസ്പെക്ഷൻ നല്ലതാണ്. അതായത് എന്തൊക്കെ എനിക്ക് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങളുണ്ട്, എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, എവിടെയൊക്കെ തെറ്റുപറ്റി, ആരോടൊക്കെ പോയി ക്ഷമ അപേക്ഷിക്കേണ്ടതുണ്ട്, എങ്ങനെ കാര്യങ്ങളെ സോൾവ് ആക്കണം, ഇന്നലെ പറ്റിയ തെറ്റ് നാളെ വരരുത്, ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ സംസാരിച്ചതുപോലെ ഇനി അങ്ങനെ ഒരു സംസാരം പാടില്ല. അങ്ങനെ നമ്മൾ തെറ്റുകൾ തിരുത്താനും, അതേപോലെ ചിലപ്പോൾ നമ്മളെ ചില ആൾക്കാർ ദുർബലരായിട്ട് കണ്ടിട്ട് മിസ്യൂസ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല ചില സാഹചര്യങ്ങളിൽ. അതിനെയൊക്കെ പറ്റി ഓർത്തിട്ട് ഇനി അതെങ്ങനെ നന്നാക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനറലി നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളുടെ 9ാം ഭാവാധിപൻ 5ാം ഭാവാധിപനൊക്കെ നല്ലതായിരിക്കുമ്പോഴും പ്രത്യേകിച്ച് നിങ്ങളുടെ ലഗ്നത്തിന് നല്ല ബലമൊക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും. ഇത് നല്ലത് തന്നെയാണ്. പക്ഷേ ശനി ഇവിടെ വക്രഗതിയിൽ വരുമ്പോൾ ഒരുപാട് സമയം ഇതിനായിട്ട് ചിലവഴിക്കരുത്. അത്യാവശ്യത്തിന് നമുക്ക് നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും അതുപോലെ നമ്മുടെ സ്ട്രെങ്ത്തും ഏത് കാര്യമാണ് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുക, ഈ കാര്യങ്ങളൊക്കെ പറ്റി ചിന്തിക്കാം. പക്ഷേ ഇത് ഒരുപാടാകരുത്. ശനി ഇവിടെ ആ ഒരു ടെൻഡൻസി തരും. ഇത് മീനം ലഗ്നം മീനം രാശിക്കാർക്ക്, പ്രത്യേകിച്ച് മീനം രാശിക്ക് ഇവിടെ ഒരു ഏഴര ശനിയുടെ ഒരു കാര്യം കൂടി നടക്കുന്നത് കൊണ്ടും പൊതുവെ ഏഴര ശനി നടക്കുന്ന രാശിക്കാർക്ക് പ്രത്യേകിച്ചും മേടം രാശി, മീനം രാശി, കുംഭം രാശി ഇവർക്കൊക്കെ പ്രത്യേകിച്ചും ഈ ഒരു ടെൻഡൻസി കൂടുതലായിട്ട് വരും. മീനം ലഗ്നക്കാർക്ക് ഇത് ലഗ്നത്തിൽ ശനി ആയതുകൊണ്ട് കുറച്ചുകൂടി കൂടുതലായിട്ട് ഈ ഒരു ടെൻഡൻസി വരും. അതുകൊണ്ട് തന്നെ ഇവിടെ ശനി നിങ്ങളുടെ ഒരുപാട് സമയം കളയും. ഒന്നാമത് നഷ്ടരാശിയാണ് മീനം. അതുമാത്രമല്ല ശനി കാലം സമയത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഒരുപാട് സമയം വെറുതെ ആലോചിച്ച് കൂട്ടി നഷ്ടപ്പെടുത്തരുത്. ചില തെറ്റുകൾ പറ്റി അത് ഇമ്പ്രൂവ് ആക്കാം, ശരിയാണ്. അല്ലെങ്കിൽ എൻ്റെ ഒരു പോസിറ്റീവ്, അതായത് എൻ്റെ ഒരു സ്ട്രെങ്ത് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല, അത് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷെ അല്ലാതെ ഇതിനെപ്പറ്റി ഒരുപാട് ഒരുപാട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ശനിയുടെ വക്രഗതി നിങ്ങളെ ഒരുപാട് പിന്നിലാക്കും. ഇത് ആർക്കാണ് ബാധിക്കുക? പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക്, ജോലിക്ക് അപേക്ഷിക്കാൻ പോകുന്നവർക്ക്, ഗവൺമെൻറ് ജോലിക്കായിട്ട് തയ്യാറെടുക്കുന്നവർക്ക്, ഒരു വിവാഹാലോചനയുടെ കാര്യം വരുമ്പോൾ മൊത്തത്തിൽ ശനി ഇവിടെ ഈ ഒരു വിളംബം സൃഷ്ടിക്കും. അതിനൊരു കാരണം എന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് ഇങ്ങനെ ഒരുപാട് ചിന്തിക്കുന്നതുകൊണ്ട്, അതുകൊണ്ട് ഒരു ലിമിറ്റഡായിട്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുക എന്നാണ് ഒരു കാര്യം പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് നഷ്ടഭാവമാണ്. ആ ഒരു മോക്ഷരാശി, മുക്തിയുടെ രാശിയാണ് മീനം. മറ്റൊരു ടെൻഡൻസി എന്നത് പൂർവ്വജന്മങ്ങളിലെ തെറ്റുകൾ ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ ശനി തരും. അതായത് വീണ്ടും വീണ്ടും ആ ജനന മരണ ചക്രത്തിലേക്ക്, കർമ്മബന്ധങ്ങളിലേക്ക്, ആ ബന്ധനത്തിലേക്ക് പെടുത്താനായിട്ട് ഉള്ള ഒരു അവസരം അങ്ങോട്ട് വരികയാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്. ഒരു ഉദാഹരണത്തിന് ചിങ്ങം ലഗ്നക്കാരൻ്റെ അഷ്ടമത്തിലാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഉദാഹരണത്തിന് അവിടെ ചിങ്ങം ലഗ്നക്കാരൻ്റെ ശുക്രൻ ഇരിക്കുകയാണ്, ശുക്രൻ ജ്ഞാതികാരകനാണെന്ന് വിചാരിക്കുക. അതുകൂടാതെ മീനം ലഗ്നക്കാരൻ്റെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ശുക്രൻ ലഗ്നത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവർക്കൊക്കെ ശുക്രൻ്റെ ദശ കൂടിയാണ്, അല്ലെങ്കിൽ അന്തർദശകൾ നടക്കുകയാണെന്ന് വിചാരിക്കുക. ഏതെങ്കിലും തരത്തിൽ രാഹുവിൻ്റെ ത്രികോണ സംബന്ധം കൂടി ഈ ഒരു മീനവുമായിട്ട് നിങ്ങളുടെ ജാതകത്തിലുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ നിങ്ങളുടെ ആ ഒരു സ്വഭാവശുദ്ധിയെ ഒന്ന് മുറുകെ പിടിക്കേണ്ടതാണ്. തെറ്റുകൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നേക്കാം, ആ പാറ്റേൺ റിപ്പീറ്റ് ആകാനുള്ള സമയമാണ്. ഇതൊരു ചെറിയൊരു ഉദാഹരണമാണ്, പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഇൻഡിക്കേഷനാണ്. ഒന്ന് മനസ്സിലാക്കുക, ആ പഴയ കാലത്തെ തെറ്റുകൾ ആവർത്തിക്കാനുള്ള ഒരു അവസരം അങ്ങനെ വരികയാണ്. അപ്പോൾ നമുക്ക് തെറ്റ് തിരുത്തണമോ? അതായത് ആ സാഹചര്യം വീണ്ടും മുന്നിലോട്ട് വരും. ഇത് മേടം എന്ന് പറയുമ്പോൾ ബേസാണ്. ഒരു ജാതകത്തിൻ്റെ ഏത് ഏത് കാര്യത്തിലും നമ്മൾ ബേസ് എനർജി നോക്കുന്നത് മേടത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഭാവത്തിൽ, ഇത് മീനത്തിൽ ശനി വക്രഗതിയിൽ നടക്കുന്നത് കൊണ്ട് മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് പറ്റിപ്പോയിട്ടുള്ള അബദ്ധം അല്ലെങ്കിൽ വലിയ അപരാധങ്ങൾ, തെറ്റ് വീണ്ടും ചെയ്യാനുള്ള ഒരു സാഹചര്യം വരികയാണ്. അതുകൊണ്ട് ഇവിടെ പാപഗ്രഹങ്ങൾ കൂടുതൽ മീനത്തിലിരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് മീനം ലഗ്നക്കാരൻ്റെ ആറാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ലഗ്നത്തിലിരിക്കുകയാണ്, സൂര്യൻ്റെ കൂടെ രാഹു ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അതുകൂടാതെ ഈ മീനം ലഗ്നക്കാരൻ്റെ രാഹുവിൻ്റെ മഹാദശയാണെന്ന് വിചാരിക്കുക, ശനിയുടെ അന്തർദശ വരികയാണെന്ന് വിചാരിക്കാം, ശനി മകരത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക ജാതകത്തിൽ, ഉദാഹരണം പറയുകയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ മേലധികാരിയെ പറ്റിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് തുറന്നു കിട്ടിയേക്കാം. നിങ്ങളതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു? സത്യസന്ധമായിട്ടിരിക്കുന്നുവോ? ചിലപ്പോൾ നിങ്ങൾക്കവിടെ ചെറിയ നഷ്ടങ്ങൾ വന്നു എന്ന് വരാം. നിങ്ങൾക്ക് പറ്റിയൊരു തെറ്റ് തുറന്ന് പറയുമ്പോൾ എന്തെങ്കിലും തരത്തിലൊരു ചെറിയ പണിഷ്മെൻറ്റ് വന്നു എന്ന് വരാം. എന്നാലും ആ തെറ്റ് തിരുത്താനുള്ളൊരു സമയമാണിത്. ഈ ഒരു സമയത്ത് യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള കാർമിക് സൈക്കിൾ എന്ന് പറയുന്നില്ലേ, നമ്മൾ ആ കർമ്മത്തിൻ്റെ ആ ചക്രത്തിലേക്ക്, കാലചക്രത്തിലേക്ക്, ശനി കാലമാണ്, മീനം എന്നത് അവസാനമാണ്. അവസരം ഇവിടെ തരുന്നുണ്ട്, നിങ്ങൾക്കൊരു ചാൻസ് തരുന്നുണ്ട്. ആ അവസരം നമ്മൾ തെറ്റ് പറ്റാതെ ഉപയോഗിക്കുക. നമുക്ക് സ്വന്തമായിട്ട് ആ കഴിവില്ല, എന്താണ് ശരി തെറ്റി എന്ന് തിരിച്ചറിയാൻ കഴിവില്ല. നമുക്ക് ആ കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ ആ ഈശ്വര ചൈതന്യം, നിങ്ങളുടെ ഇഷ്ടദൈവം ഹൃദയത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് ഓരോ തവണ അബദ്ധങ്ങൾ ചെയ്യാൻ പുറപ്പെടുമ്പോഴും തെറ്റായ വാസനകൾ, മുൻജന്മ വാസനകൾ മനസ്സ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആ വാസനകൾ പുറത്തേക്ക് വരുമ്പോഴും സാഹചര്യം വരുമ്പോൾ തെറ്റ് ചെയ്യാനായിട്ട് മനസ്സ് വെമ്പുമ്പോഴും ഒക്കെ നമ്മളെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ഇഷ്ടദൈവം, ആ ഭഗവത് തത്വം, ആ ഈശ്വര ചൈതന്യം, അത് മാത്രമാണ് നിങ്ങളെ രക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമുള്ളവർക്ക്, ഒരു ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക് സമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് വലിയൊരു ടെൻഷൻ ഇല്ല. അതായത് നമുക്ക് ആ ഒരു സ്ട്രെങ്ത് തരുന്നതാണ്. അതല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ മീനത്തിൽ ഇത് നടക്കുമ്പോൾ മീനത്തിൽ നിന്ന് അഷ്ടമഭാവം ആണ് ശുക്രൻ്റെ രാശി, മീനത്തിൽ നിന്ന് ആറാം ഭാവമാണ് സൂര്യൻ്റെ രാശി, മീനത്തിൽ നിന്ന് 12-ാം ഭാവമാണ് ശനിയുടെ, അതുപോലെ കോ റൂളറായിട്ടുള്ള രാഹുവിൻ്റെ രാശി. അതായത് ഏതെങ്കിലും തരത്തിൽ രാഹു, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാന്തർദശകൾ നടക്കുമ്പോഴും ഈ രാശികളിൽ ഇരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാന്തർദശകൾ നടക്കുമ്പോഴും മീനത്തിലിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാന്തർദശകൾ ഇരിക്കുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഈ രാശികളിലൊക്കെ നക്ഷത്രങ്ങളുമുണ്ട്. ആ നക്ഷത്ര അധിപന്മാരുടെ ദശാന്തർദശകൾ നടക്കുമ്പോഴും വളരെ കെയർഫുൾ ആവേണ്ടതാണ്. പാസ്റ്റ് ലൈഫിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസസ് വരും. ഒരുപക്ഷേ ഒരു ആരോപണമായിട്ട് വരാം, ഒരുപക്ഷേ ഒരാൾ പറ്റിച്ചിട്ട് പോയേക്കാം. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലൊരു ദേഷ്യമായിട്ട് ക്രോധമായിട്ട് വയ്ക്കാതെ വിട്ടുകളയാൻ പഠിക്കുക. അതും ഇവിടെ ശനി ടെസ്റ്റ് ചെയ്യുന്നതാണ്. മാത്രമല്ല ശനി ഇവിടെ ഈ ഒരു തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലെ മിസ്റ്റേക്സ് ആവർത്തിക്കാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ നമുക്ക് ക്രോധം, ഈർഷ്യ അതൊക്കെ വച്ച് പുലർത്താനുള്ളൊരു ടെൻഡൻസി തരുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഏത് ഭാവത്തിൽ ഇത് നടക്കുന്നു എന്നത് അതിനനുസരിച്ചിട്ട് വരും. നിങ്ങളുടെ നാലാം ഭാവത്തിലാണെങ്കിൽ നിങ്ങളുടെ മാതൃസ്ഥാനം, അമ്മ, പ്രോപ്പർട്ടി, വാഹനം ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കാം. പക്ഷെ അവിടെ ഒരു ഗ്രഹം ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളെയും കൂടി ചേർത്തിട്ടായിരിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ കർമ്മഫലം എന്ന് പറയുന്നത് നമ്മുടെ ദശാകാലമാണ്. അപ്പോൾ ഈ മുക്തിയുടെ മോക്ഷത്തിൻ്റെ രാശിയിൽ ശനി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തരത്തിലും ഈ ഒരു ശനിയുടെ ത്രികോണങ്ങൾ വരുന്നത് ജലതത്വരാശിയായ കർക്കിടകം വൃശ്ചികമാണ്. അപ്പോൾ വൃശ്ചികത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. കൂടാതെ അതിൻ്റെ ഒരു കോ റൂളർഷിപ്പ് കേതുവിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ചീറ്റിങ് അല്ലെങ്കിൽ നമ്മളെ പറ്റിച്ചിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ജോലി വാഗ്ദാനം ചെയ്തിട്ട് ആ ജോലി ലഭിക്കാതെ വരുമ്പോൾ, ചില നഷ്ടങ്ങൾ വരുമ്പോൾ നമുക്ക് ആ മനസ്സിൽ ആ പക, ദേഷ്യം അല്ലെങ്കിൽ ഡിപ്രഷൻ അവിടെ ഇരിക്കുന്ന ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് അങ്ങനെ വന്നു എന്ന് വരാം. പക്ഷെ നമ്മളതിനെ ഈ ഒരു സമയത്തൊരു പകയായിട്ടോ ദേഷ്യമായിട്ടോ മനസ്സിൽ കൊണ്ട് നടക്കരുത്. അത് ഈ ഒരു കർമ്മബന്ധം എന്നത് അടുത്ത ജന്മങ്ങളിലേക്കും ആവർത്തിക്കും. മനസമാധാനം നഷ്ടപ്പെടുന്നത് നമ്മുടെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യവും ഈ ഒരു ശനിയുടെ വക്രഗതി സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. പോസിറ്റീവായ കാര്യങ്ങൾ എന്നത് പലപ്പോഴും ഇത് നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരിച്ചു കൊണ്ടു തന്നു എന്ന് വരാം. ഒരു അവസരം കൂടി, ഇതിൻ്റെ പോസിറ്റീവായ വശം എന്നത് അത് തന്നെയാണ്. നഷ്ടപ്പെട്ട ജോലിയുടെ അവസരം, അല്ലെങ്കിൽ ഞാൻ ഇനി എന്നെ തേടി വരില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ചില ആൾക്കാർക്ക്, ഉദാഹരണത്തിന് തുലാം ലഗ്നം, തുലാം രാശിക്കാർക്കൊക്കെ ഒരു രോഗശാന്തി, ഒരു രോഗത്തിൻ്റെ അവസാനം, ഒരു അതിനെ ഒന്ന് സ്തംഭിപ്പിക്കുന്നത് പോലെ ഇനി ആ ലക്ഷണങ്ങളില്ല, നമുക്ക് സ്മൂത്തായിട്ട് ജീവിക്കാം, അങ്ങനെ ഒരു കാര്യമായിരിക്കാം. അതൊക്കെ വരുന്നതും ഈ ഒരു മീനം എന്നത് ആ ഒരു ഈശ്വരാധീനത്തിൻ്റെ പരാശക്തികളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങളുടെ തപസ് എങ്ങനെയായിരുന്നു? തപസ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ജപങ്ങളും ധ്യാനങ്ങളും അതൊക്കെ എങ്ങനെയായിരുന്നു, അതിനനുസരിച്ചിട്ടുള്ള ഒരു അത്ഭുതം, ഒരു മിറാക്കിൾ സംഭവിച്ചു എന്നും വരാം. അങ്ങനെയാണ് പലർക്കും. ഇപ്പോൾ ധനുലഗ്നം ധനുരാശിക്കാരനാണെങ്കിൽ ഒരുപാട് കാലമായിട്ട് പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് ഉള്ള സ്വന്തമായിട്ടൊരു വീട്, എനിക്ക് മനസ്സമാധാനമായിട്ട് പോയിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നൊരു സ്ഥലം ധനുരാശി ധനുലഗ്നക്കാർക്ക് ഒരുപക്ഷെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതുമായിരിക്കാം. പക്ഷെ അതിനു മുന്നേ ആ പാസ്റ്റ് ലൈഫിലെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അവിടെ റിപ്പീറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ ഷോർട്ട് കട്ട് ഇല്ല. എന്താണോ പ്രകൃതി തരുന്നത് അതിനെ സ്വീകരിക്കുക. എന്താണോ പ്രകൃതി നമ്മളിൽ നിന്ന് അകറ്റുന്നത് അതിനെ ആക്സെപ്റ്റ് ചെയ്യുക, മനസ്സിലാക്കുക, വിട്ടുകൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്ക് ഒന്ന് കെയർഫുൾ ആകണം. അഷ്ടമത്തിൽ ഈ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് കുറച്ച് കെയർഫുൾ ആകണം. അത് ആരെയും പറ്റിക്കാനോ ഇതിനൊന്നും ശ്രമിക്കരുത്. നമുക്ക് ഏതെങ്കിലും തരത്തിൽ ചില നഷ്ടങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്കും ഇതുവരെ നിങ്ങൾ അറിയാൻ കഴിയാത്ത ചില കാര്യങ്ങൾ, ചില രഹസ്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതുമായിരിക്കും. സപ്പോസ് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാരന് നല്ല ദശയാണ് നടക്കുന്നതെന്ന് വിചാരിക്കുക, ദശാനാഥൻ വെൽ പ്ലേസ്ഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ലാഭങ്ങളും ഒരു പൊസിഷൻ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് പണമായിട്ടോ ഒരു അൻസ്ട്രൽ പ്രോപ്പർട്ടി ആയിട്ടോ ഒക്കെ ലഭിച്ചു എന്നും വരാം. പക്ഷേ എന്നാലും കുറച്ചുകൂടി ഇവിടെ കെയർഫുൾ ആകണം ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർ. അപ്പോൾ ഏത് ഭാവത്തിൽ നടക്കുന്നു എന്നതിനനുസരിച്ചിട്ട് വ്യത്യസ്ത ഫലങ്ങളാണ്. ഇവിടെ ഇടവം ലഗ്നം ഇടവം രാശിക്കാർ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളെ, പിന്നെ ഗുരുവിൻ്റെ രാശിയാണ്, വ്യാഴത്തിൻ്റെ രാശിയാണ്. അതുകൊണ്ട് അവിടെ മറ്റൊന്ന് എന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ തന്നെ എന്തെങ്കിലും പ്രാർത്ഥനകളൊക്കെ പറഞ്ഞ് വച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാനും ആ ഗുരുദക്ഷിണ എവിടെ നിന്നാണോ പഠിച്ചത് ആ ഗുരുദക്ഷിണയൊക്കെ പ്രോപ്പറായിട്ട് നൽകാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് അവിടെ ഗുരുവിൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ അവിടെ വിട്ടുകൊടുക്കാൻ ഒരു ഋണം, കടമുണ്ട് ഗുരുവിൻ്റെ ഉപദേശങ്ങൾക്ക്. അതുകൊണ്ട് എന്താണ് ഗുരു ആവശ്യപ്പെടുന്നത് എന്നത് അവിടെ കൊടുക്കാനും ഒക്കെ നിങ്ങൾ മനസ്സ് കാണിക്കണം. പാസ്റ്റ് ലൈഫിലെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ പറ്റിക്കപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. ഒരുപാട് വിശ്വസിക്കരുത്. മേടം ലഗ്നക്കാരനാണെങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തിരിച്ചു വരുന്നതായിരിക്കാം. അതുപോലെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആശുപത്രി ചിലവുകൾ ഒന്ന് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്ന് ഉള്ള അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെയും ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ചില കാര്യങ്ങളെ വിട്ടുകൊടുക്കാൻ പഠിക്കേണ്ടതാണ്. മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്കാണെങ്കിലും കുറച്ചുകൂടി ജോലി ഭാരം വന്നു എന്ന് വരാം. ഇവിടെയും ആ ഒരു ജോലിയിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഞാൻ ഈ ഫീൽഡിൽ തന്നെ തുടരണമോ, എനിക്ക് വേറൊരു ഫീൽഡിലേക്ക് പോകണമോ? ശരിക്കും അവിടെ മിഥുനം ലഗ്നക്കാരൻ്റെ ശനിയുടെ ദശകളൊക്കെ ആണെങ്കിൽ 36 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ജോലിയുടെ ഏത് ഫീൽഡ് എന്നുള്ളൊരു കാര്യത്തിലൊരു കൺഫ്യൂഷൻ വരും. ആ ഡ്യുവാലിറ്റി എന്നത്, ദ്വിസ്വഭാവം എന്നതും ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മയെക്കുറിച്ചും കുറച്ചുകൂടി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം, അതുപോലെ ജോലി സ്ഥലം മാറണമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് ചിന്ത വരുന്നതാണ് ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്. കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് കൂടുതൽ തീർത്ഥയാത്രകൾ നടത്തേണ്ടതാണ്. ഈ ഒരു ഗോചര സമയത്ത് പുണ്യം വർദ്ധിപ്പിക്കേണ്ടതാണ്. ജീവിത പങ്കാളി, ജീവിത പങ്കാളിയുടെ വീട്ടുകാർ, ഇവരുമായിട്ടുള്ള കർമ്മം ശരിയായ രീതിയിൽ ചെയ്തു കൊടുക്കുക. അത് മാത്രമല്ല, അതൊരു പ്രാരാബ്ധമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് യാതൊരു തരത്തിലും ഒരു ഓവർ സ്മാർട്ടാവാൻ ശ്രമിക്കരുത്. കാരണം എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ കഴിവുകൾ കൊണ്ട്, എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ കൊണ്ട് ഞാൻ കാര്യങ്ങളെ നേടിയെടുത്തോളാം, എനിക്കനുകൂലമാക്കിക്കൊള്ളാം എന്നൊരു കാര്യം ജോലിസ്ഥലത്തോ ജീവിത പങ്കാളിയോടോ അവരുടെ വീട്ടുകാരോടോ അത് പാസ്റ്റ് ലൈഫ് മിസ്റ്റേക്സ് ആവർത്തിക്കാതിരിക്കുക എന്നാണ്. അതായത് കാര്യങ്ങളെ അംഗീകരിക്കാൻ പഠിക്കുക. ഒരു പ്രോപ്പർട്ടിയുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കാം. ഇത്തരം കാര്യങ്ങളൊന്ന് മാനേജ് ചെയ്യേണ്ടതുണ്ട്. കുറച്ചുകൂടി സേവന, കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി സേവന മനോഭാവമാണ് കാണിക്കേണ്ടത്. ചിങ്ങം ലഗ്നത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരിക്കുന്നു. കന്നി ലഗ്നം കന്നി രാശിക്കാരുടെ കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റീസ് വരുന്നതാണ്. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സന്താനങ്ങളുമായിട്ടും മുടങ്ങിപ്പോയ വിദ്യാഭ്യാസ കാര്യങ്ങളായാലും മറ്റ് തന്ത്രമന്ത്രങ്ങൾ പഠിക്കാനും ആധ്യാത്മിക വിദ്യകൾ നേടാനും പൂർവ്വജന്മത്തിലെ നിങ്ങളുടെ ആ ഒരു ജ്ഞാനം ഒക്കെ നേടാനും ഒക്കെയുള്ള സമയമാണ്. നേരത്തെ തന്നെ നിങ്ങളുടെ ഉപാസനയിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾക്ക് പാർട്ട്ണറിനോടോ നിങ്ങളുടെ ഒരു ഡിവോഴ്സ് ആയിപ്പോയിട്ടുള്ള ഒരാളാണെങ്കിൽ ആ ഒരു പഴയ പങ്കാളിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രണയിനിയോടോ, ഇത് സ്ത്രീയോ പുരുഷനോ, അപ്പോൾ അവരോടൊന്നും മനസ്സിൽ പക, ദേഷ്യം ഇത് വയ്ക്കാതെ അതിനെ മായ്ച്ചു കളയാനും മുന്നോട്ട് പോകാനും പഠിക്കുക. ഈ ശനി നിങ്ങൾക്ക് മനസ്സിൽ ഈ വിദ്വേഷം, പക ഇതൊക്കെ സൂക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് വിനയായി തീരും. നിങ്ങളുടെ കർമ്മക്ഷേത്രത്തിൽ അതൊരു ബ്ലോക്കേജ് സൃഷ്ടിക്കും. അപ്പോൾ ഇവിടെ കന്നി ലഗ്നം കന്നി രാശിക്കാരോട് ഒരു ഡിസിപ്ലിൻ, അച്ചടക്കം ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഈ ശനി നിങ്ങൾക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം തരുന്നതാണ്. നിങ്ങൾ ഏത് പൊസിഷനിലുള്ള ഒരാളാണെങ്കിലും ആ പൊസിഷനിൽ ഉള്ളതിനേക്കാളും ഭാരിച്ച ഉത്തരവാദിത്തം ഇത് തരുന്നതാണ്. ശരിക്കും ഒന്നുകൂടി ആ ഒരു സേവന മനോഭാവത്തിലേക്ക് പോകാൻ ശനി ആവശ്യപ്പെടുന്നതാണ്. തുലാം ലഗ്നക്കാർക്ക് പലപ്പോഴും ഇതൊരു രോഗശാന്തി തരാനും രോഗങ്ങൾ ഡയഗ്നോസ് ചെയ്യാനും മറ്റു വിദഗ്ധ ഉപദേശങ്ങൾ ലഭിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. കുറച്ചുകൂടി ഇവിടെ വിട്ടുകൊടുക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും പഠിക്കേണ്ടതാണ്. മുൻ ജന്മങ്ങളിലെ വിദ്യകൾ വീണ്ടും അഭ്യസിക്കാനുള്ള അവസരങ്ങൾ വരും. അതേസമയം തെറ്റുകൾ പറ്റാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സന്താനങ്ങളിൽ നിന്ന് ഒരുപാട് എക്സ്പെക്റ്റേഷൻ വേണ്ട. നിങ്ങൾ വിചാരിച്ചതുപോലെ അവരുടെ ഒരു പെരുമാറ്റം കാര്യങ്ങൾ ഉണ്ടാവില്ല. നേരത്തെ തന്നെ എന്തെങ്കിലും പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജോലിയെപ്പറ്റി, വീട്, വാഹനം, പ്രോപ്പർട്ടി എന്നീ കാര്യങ്ങളെപ്പറ്റി, സന്താനങ്ങളെപ്പറ്റിയൊക്കെ കുറേ കൂടി ചിന്തിക്കുന്നതായിരിക്കും. അതായത് ശരിക്കും ഞാൻ എവിടെ സെറ്റിൽ ചെയ്യണം, ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഏത് കോഴ്സ് എടുക്കണം, അതുപോലെ പ്രണയ കാര്യങ്ങളിലാണെങ്കിലും ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കും. ഒരു രാശിയുടെ ഒരു സ്വഭാവം ദ്വിസ്വഭാവമാണ്, ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ഈ ജോലിയിൽ തന്നെ തുടരണമോ, ജോലിയും ബിസിനസ്സും ഒരുമിച്ച് കൊണ്ടുപോകണമോ, അല്ലെങ്കിൽ ജോലിയോടൊപ്പം ബിസിനസ് തുടങ്ങണമോ, ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നൊരു സമയമായിരിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളെ ചൊല്ലി, അവരുടെ പ്രണയബന്ധത്തെ ചൊല്ലി, താമസ സ്ഥലം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നതായിരിക്കും. ഒരുപാട് ചിന്ത വേണ്ട. ഏട്ടും നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾക്കും നിങ്ങളുടെ ദശാകാലങ്ങൾക്കും അനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. എന്നിരുന്നാലും ഒരു ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ശരണാഗതരായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാലം എങ്ങോട്ട് നമ്മളെ കൊണ്ടുപോകുന്നു, നമ്മുടെ ഇഷ്ടദൈവം നമ്മളെ എങ്ങനെ നയിക്കുന്നു, അതിനനുസരിച്ചിട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നതാണ്. ധനുലഗ്നം ധനുരാശിക്കാരുടെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ആ ഒരു പല ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ ബർത്ത് പ്ലേസുമായിട്ട് മാതൃസ്ഥാനത്തുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ചില ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പലതും അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആ ഒരു ഭാഗത്തെ സംബന്ധിച്ചിട്ട്. കൂടാതെ നിങ്ങളുടെ കർമ്മസ്ഥാനത്തെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിലും ഒക്കെ ചില ഇഷ്ടമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ചിന്തിച്ചു കൂട്ടണ്ട. ധാർമ്മികതയുടെ രാശിയാണ്, ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവർ എന്തിഷ്ടപ്പെടുന്നു, മറ്റുള്ളവരുടെ അഭിരുചികൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കപ്പുറത്ത് ധാർമ്മികതയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. കുറച്ചൊക്കെ ധാർമ്മികതയെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഭഗവത്ഗീതയുടെ ഒരു സാരം നമുക്കറിയേണ്ടതാണ്. ഒരു ആർമി കമാൻഡറിൻ്റെ ധർമ്മം എന്നത് രാജ്യരക്ഷയാണ്, പ്രാധാന്യം അതാണ്. അപ്പോൾ ഓരോരോ വ്യക്തിയുടെയും ഓരോരോ റെസ്പോൺസിബിലിറ്റി, ഓരോരോ വ്യക്തിക്കും ഓരോരോ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കൂടുതൽ ഇമോഷണലായിട്ട് ഉള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഇവിടെ ശനി ധനു ലഗ്നം ധനുരാശിക്കാർക്ക് ഇമോഷണലായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും ആ പൂർവ്വജന്മങ്ങളിലെ തെറ്റ് ആവർത്തിക്കാനുള്ള ഒരു ചാൻസ് കൊണ്ടു കൊടുക്കും. അതിനെ കുറച്ചുകൂടി വിശാല മനസ്ഥിതിയോട് കൂടി ചിന്തിച്ചിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം.
നിങ്ങൾക്ക്. അതുമാത്രമല്ല, അതിന് നല്ലൊരു വ്യാഴം വേണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആചാര്യന്മാരെ കണ്ട് ഉപദേശങ്ങൾ, കുടുംബ ജ്യോത്സ്യരെ കണ്ട് ഉപദേശങ്ങൾ തേടാവുന്നതാണ്. മകരം ലഗ്നം മകരം രാശിക്കാർക്കും തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് കുറേയൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോഴും പറയുമ്പോഴും ഒക്കെ ഒന്ന് സൂക്ഷിക്കണം. നിങ്ങളുടെ ഫോക്കസ് നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് ഉണ്ടായിരിക്കണം. ഒരുപാട് അധ്വാനിക്കണം. അതുമാത്രമല്ല, സഹോദരങ്ങളുമായി നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഇപ്പോൾ ഉള്ള കുടുംബാംഗങ്ങൾ അവർ നിങ്ങളുടെ പൂർവ്വജന്മങ്ങളിലെ കണക്ഷനുള്ളവരാണ്. അപ്പോൾ അതേ മിസ്റ്റേക്ക് വീണ്ടും മുന്നിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അതേ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ചൊവ്വ മീനത്തിലിരിക്കുകയാണ്, അല്ലെങ്കിൽ വൃശ്ചികത്തിൽ കർക്കിടകത്തിലൊക്കെ ചൊവ്വയിരിക്കുകയാണ്, മകരം ലഗ്നക്കാരൻ്റെ ചൊവ്വയുടെ മഹാദശയാണ്. അപ്പോഴും ഈ ഒരു ഗോചര സമയത്ത് ചില അനുഭവങ്ങൾ സഹോദരങ്ങളുമായിട്ട് പ്രോപ്പർട്ടിയുമായിട്ട് സംബന്ധിച്ചിട്ട് ചില കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോക്കസ് എന്നത് നിങ്ങളുടെ കർമ്മക്ഷേത്രത്തിലും നിങ്ങളുടെ സ്റ്റാറ്റസ്, നിങ്ങളുടെ പദവി, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് അവിടെ ആയിരിക്കണം. അപ്പോൾ മകരം രാശി മകരം ലഗ്നക്കാർക്ക് നിങ്ങളുടെ ആചാര്യന്മാരോട് ഗുരുക്കന്മാരോടൊക്കെ സംസാരിക്കുമ്പോഴും ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്നത്. എന്നാലും ഈ ഒരു സമയത്ത് വളരെ ശ്രദ്ധിക്കണം. അപൂർവ ജന്മത്തിലെ മിസ്റ്റേക്സ് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ ഒന്ന് മനസ്സിലാക്കുക, 12ഉം 3ഉം ഭാവത്തിൻ്റെ അധിപനാണ് വ്യാഴം. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് മകരത്തിൽ ജനിക്കേണ്ടി വന്നത്? അതുകൊണ്ട് ആ മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കും. ആചാര്യന്മാരെ അധിക്ഷേപിച്ചിട്ട്, ഏതെങ്കിലും സന്യാസിമാരെ, ആ സന്യാസി എന്തുകൊണ്ട് കാറിൽ സഞ്ചരിക്കുന്നു, ആ സന്യാസി എന്തുകൊണ്ട് ഫ്ലൈറ്റിൽ പോകുന്നു, ഇങ്ങനെയുള്ള വ്യർത്ഥമായിട്ടുള്ള സംസാരങ്ങൾ. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അവസ്ഥയ്ക്കും അനുസരിച്ചിട്ട് അവരവരുടേതായിട്ടുള്ള രീതികൾ അവർ യാത്രയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്നു. അതിന് നമുക്കെന്താണ്? അപ്പോൾ ഇത്തരം കമൻസൊക്കെ എഴുതുമ്പോഴും പറയുമ്പോഴും, അതുപോലെ ഒരു വ്യക്തി ഒരുപാട് പ്രശസ്തനായിരിക്കാം, ഒരു സിനിമാ നടനായിരിക്കാം. അദ്ദേഹം ഒരുപക്ഷെ ഒരുപാട് ദാനധർമ്മങ്ങളും സത്കർമ്മങ്ങളും നിങ്ങളറിയാതെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തെ പറ്റി എന്ത് പറയുന്നു, എന്ത് എഴുതുന്നു, അത് വളരെ വളരെ ശ്രദ്ധിക്കണം. ശനി ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനുമായിട്ട് മൂന്നാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ നിങ്ങൾ ഉച്ചരിച്ച കാര്യങ്ങൾ, നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങൾ ഒക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇത് തന്നെയാണ് മീനമായതുകൊണ്ട് വിട്ടുകൊടുക്കാനും പഠിക്കണം. ചില അപമാനങ്ങൾ, ചില ഇൻസൾട്ട് ഒക്കെ അതിനെ ഉപേക്ഷിക്കാനും പഠിക്കണം. കുംഭം ലഗ്നം കുംഭം രാശിക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നിങ്ങളുടെ വ്യക്തിത്വം എന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കണം. ഒരു സ്ട്രോങ് ഐഡൻറ്റിറ്റി ഉണ്ടായിരിക്കണം. മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യാനോ കളിയാക്കാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കരുത്.
അതായത് ഈ ഒരു സമയത്ത് പ്രയോറിറ്റി നിങ്ങൾക്ക് കൊടുക്കണം. അത് അഹങ്കാരമല്ല, അത് നമ്മുടെ ഒരു ആവശ്യമാണ്. എനിക്കും ഈ ഭൂമിയിൽ സ്ഥാനമുണ്ട്, എന്നെ അങ്ങനെ അവഹേളിക്കാനും കളിയാക്കാനുമുള്ളൊരു സാധനമല്ല ഞാൻ. അതിനെക്കുറിച്ച് മൗനമായിട്ടാണെങ്കിലും കുറച്ചൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റൈലിലാണെങ്കിലും അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം. അതായത് നിങ്ങളുടെ തീരുമാനങ്ങൾക്ക്, ഇതാണ് ഈ ഫീൽഡിലേക്കാണ് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത്, ഈ ഫീൽഡിലേക്കാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്, അതെൻ്റെ തീരുമാനമാണ്. നിങ്ങൾ എന്നോട്, അതായത് ഞാൻ എയ്റോസ്പേസ് എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നു, ഞാനതിൽ പഠിച്ച് മിടുക്കനായിട്ട് മാറാൻ എനിക്ക് കഴിയും. പക്ഷെ നിങ്ങൾ എന്നോട് നേഴ്സിംഗ് ചെയ്യാൻ പറയുമ്പോൾ അതിൽ എനിക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പല കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ആ ഒരു ഉറച്ച തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. ഇത് നിങ്ങൾ ചെയ്യാൻ പഠിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ കാര്യം പറയുമ്പോഴും ഇവിടെ ഏഴര ശനിയാണ് കുംഭം രാശിക്കാർക്ക്. അപ്പോഴും ഈ ഒരു വെല്ലുവിളി ഉണ്ടാകും. അതൊരു പരീക്ഷണമാണ്. മാത്രമല്ല ഇവിടെ ഈ സംസാരം എന്നൊരു കാര്യം നിങ്ങൾ അതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്, നിങ്ങൾ ഉറച്ചൊരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു അധ്വാനം നിങ്ങൾ ചെയ്യുമോ? അതുപോലെ നിങ്ങൾ കുടുംബത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നിങ്ങൾ ചെയ്യുമോ? ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിക്കണം. ശനി കർമ്മകാരകനാണ്. നിങ്ങളുടെ സേവിങ്സിൻ്റെ കാര്യമായാലും പലതും നിങ്ങൾക്ക് ഇവിടെ ഒരു ടെസ്റ്റിംഗ് പീരീഡായിട്ട് വരും. നിങ്ങളുടെ ക്ഷമ, അതേപോലെ ദാനധർമ്മങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. മീനം ലഗ്നം മീനം രാശിക്കാരുടെ കാര്യം പറയുകയാണെങ്കിലും ആ വ്യക്തിത്വം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരേണ്ട ആവശ്യമില്ല. പൊതുവെ മീനം ലഗ്നക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം ഈ പറയുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ഒരു അവസാനം അങ്ങനെ ഒരു ലഗ്നത്തിൽ ജനിക്കുമ്പോൾ ഒരു പഴയകാല തെറ്റുകൾ ആവർത്തിക്കാതിരിക്കും. ലഗ്നാധിപനും പത്താം ഭാവാധിപനും വ്യാഴമാണ്. അപ്പോൾ ശനി ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗുരുക്കന്മാരെ, നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാതിരിക്കുക, പക്ഷെ അവഹേളിക്കാതിരിക്കുക എന്നത് അത് വീണ്ടും ഈ ചക്രത്തിൽ നിങ്ങളെ പെടുത്തും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നത് മുഖ്യമാണ്. ഇവിടെ ഓരോരുത്തർക്കും അവരവരുടെ കർമ്മബന്ധത്തിന് അനുസരിച്ചിട്ട് ആ സൈക്കിൾ അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു ഡ്യുവാലിറ്റി ഉണ്ടാകും, കൺഫ്യൂഷൻ ഉണ്ടാകും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലിവറിൻ്റെതാണെങ്കിലും അതുപോലെ കണ്ണുകളുടെ ആരോഗ്യമാണെങ്കിലും മീനം രാശിയാണെങ്കിലും മീനം ലഗ്നമാണെങ്കിലും ആരോഗ്യം എന്നത് കണ്ണ്, ലിവർ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എമർജൻസി സിറ്റുവേഷൻസ് വന്നു ചേർന്നു എന്ന് വരാം. അതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം കണ്ടുപിടിച്ചിട്ട് പെട്ടെന്ന് അതിൻ്റേതായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാനും ചില ധനനഷ്ടങ്ങളും ഒക്കെ വന്നു ചേർന്നു എന്ന് വരാം. ഒരു റീലൊക്കേറ്റ് ചെയ്യേണ്ടി വരാം, സ്ഥലം മാറി താമസിക്കേണ്ടതായിട്ട് വരാം. അത് എന്തിനുമായിരിക്കാം, നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് വിദ്യാഭ്യാസത്തിനായിരിക്കാം, ജോലി വന്നിട്ടായിരിക്കാം. അപ്പോൾ ഇവിടെ വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയും വിവാഹത്തിനായിട്ട് നേരത്തെ നിങ്ങൾ വേണ്ടാന്ന് വെച്ച ചില ആലോചന തന്നെ വീണ്ടും വന്ന് ആ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം, അതുപോലെ നിങ്ങൾ ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർ തിരിച്ചു വരാനുള്ളൊരു സാധ്യത, കാര്യങ്ങൾ സോൾവ് ചെയ്തിട്ട് മറക്കാനും പൊറുക്കാനും ഒക്കെ പഠിച്ചിട്ട് ഒരുമിച്ച് വരാനുള്ള സാധ്യത, അതും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇതാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഓരോ വ്യക്തിയുടെയും പ്രാരാബ്ധത്തിനനുസരിച്ചിട്ട് അവരവരുടെ ദശ അന്തർദശകൾക്കൊക്കെ അനുസരിച്ചിട്ട് ഫലങ്ങൾ വ്യത്യാസമായിരിക്കും. ഇത് ജനറലായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് 2025 ശനിയുടെ വക്രഗതിയെപ്പറ്റി പറഞ്ഞു തരാനുള്ളത്. വീഡിയോ ഇതുവരെ കണ്ടതിനൊരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.